Hello and welcome back to my YouTube channel BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്പെഷ്യൽ അമ്മാതിരി ഹൈ ലെവൽ സ്വാഗതം ചെയ്യാണ്. കാരണം ഇന്നത്തെ വീഡിയോയ്ക്ക് കുറച്ചധികം എന്താ പറയുക സർപ്രൈസും അതേപോലെ സസ്പെൻസ്, സോറി കേട്ടോ, ഞാൻ കട്ട് ചെയ്യാതെയാണ് ഇൻട്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വേറെ എന്തൊക്കെയോ ആലോചിച്ചപ്പം അതാണ് വന്നു പോയി. ഓക്കെ, അപ്പൊ ചില സർപ്രൈസ് ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നിങ്ങളൊക്കെ ഇങ്ങനെ ആകാംക്ഷന്റെ മുൾനിരയിൽ ഇങ്ങനെ നിർത്തിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. സംഗതി ഇതൊരു prank ആണെങ്കിലും പക്ഷെ ഈ prank ചെയ്യുന്നത് ഓപ്പോസിറ്റുള്ള ആൾക്കാ, മനസ്സിലായോ? ഇതിപ്പോ നിങ്ങൾക്ക് പോലും ഡൗട്ട് വന്നു, കാരണം സബ്സ്ക്രൈബ്സിന് മാത്രമേ ഈ ഒരു കാര്യം അറിയുള്ളൂ. അപ്പം എന്റെ സബ്സ്ക്രൈബ്സിന് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ അതുകൂടാതെ നമ്മൾക്ക് ഇന്നത്തെ ഒരു, നിങ്ങൾ പല പ്രാങ്കും കണ്ടിട്ടുണ്ടോ അല്ലെ? ഇപ്പൊ പല പ്രാങ്കുണ്ട്, ഇഷ്ടമാണെന്ന് പറയുന്നത്, ഫോൺ കോള്, അതേപോലെ തന്നെ സിസ്റ്റേഴ്സ് prank, പിന്നെ അതേപോലെ തന്നെ മാരേജ് കഴിഞ്ഞിട്ടുള്ള prank, അങ്ങനെ ഒരുപാട് prank ഉണ്ട്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഒരു prank അതൊന്നല്ല. ഇപ്പൊ നമ്മൾ ഇതിന് മുന്നേ നമ്മളെല്ലാത്തിലും സ്പെഷ്യൽ വെറൈറ്റി ആയിരിക്കും. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തു, guess video, bra guess video, അത് സൂപ്പർ ആയിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും വാച്ച് ചെയ്തിട്ടുണ്ട് അല്ലെ? എന്നാൽ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണ്, നിങ്ങൾ ടൈറ്റിൽ ആൻഡ് തമ്പിനിൽ കണ്ടതുപോലെ തന്നെ ഇത് സത്യം പറയുകയാണെങ്കിൽ ചേച്ചിക്ക് അറിയില്ല. ഓക്കെ, പക്ഷേ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ഒരു സ്പെഷ്യൽ കാര്യം അറിയുള്ളൂ. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇത് നിങ്ങൾക്കും എനിക്കും അറിയുന്ന മാത്രം കാര്യമാണ്. പക്ഷെ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് കാര്യമില്ല. ആ ഒരു കാര്യം നമ്മൾ ചെയ്തിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താവും, ആ ഇങ്ങനെയാണല്ലേ, അപ്പൊ ഈ ഒരു prank കൊള്ളാന്ന് നിങ്ങൾക്കും തോന്നും അല്ലേ? തീർച്ചയായിട്ടും തോന്നും. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് തോന്നും, യെസ് കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ prank പോകുന്ന രീതി പറയാം. പക്ഷെ prank എന്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാല്, എന്താണ് നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ടതെന്ന പോലെ ഇന്ന് ബ്രാസിലല്ല prank സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. നമ്മൾ ഇതുവരെ ബ്രാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു prank കേട്ടോ. പക്ഷെ ഇന്നത്തെ നമ്മുടെ prank വന്നിട്ട് അണ്ടർവെയറിലാണ്. യെസ്, അതായത് നമ്മൾ ഒരുപാട് prank ചെയ്തു, പക്ഷെ അതിലൊക്കെ വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രാങ്കാണ്. സത്യം പറഞ്ഞാൽ ചേച്ചി ഇന്ന് വിശ്വസിച്ചു പോകും. അതായത് ഞാൻ അമ്മയും കൂടി ഒരു പ്ലാൻ ചെയ്തു, പക്ഷെ അമ്മയെ ക്യാമറ മുന്നേ കാണിക്കുന്നില്ല. അതായത് അമ്മ എന്താ പറയാ, ഓൾറെഡി ചേച്ചിനോട് പറയും ഇന്ന് അഞ്ചിതക്ക് ഇട്ടിട്ട് ഒരു prank കൊടുക്കാൻ, ഇന്ന ചിഞ്ചുനിട്ടിട്ട് ഒരു prank കൊടുക്കാൻ. അപ്പോ ഇത് ഞാൻ അമ്മ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ട് ചേച്ചിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച കാര്യമാണ്. അപ്പൊ അമ്മ ഓൾറെഡി അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇങ്ങനെ ഒരു prank അനിയത്തിക്കിട്ട് കൊടുക്കാൻ. അപ്പൊ അവള് സ്വാഭാവികമായിട്ട് വിചാരിക്കും എന്താ, ഞാനാണ് prank ചെയ്യുന്ന ആളെന്ന്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ എന്റെ ചേച്ചിക്ക് prank കൊടുക്കും, അപ്പൊ നിങ്ങൾ എന്തായിരിക്കാം, ആ ഞാനാണ് അഞ്ചനക്ക് prank ചെയ്യുന്നത്. അപ്പൊ അവളുടെ മനസ്സിൽ അതാണ് എനിക്കിട്ടൊരു prank തരണം എന്നാണ്. പക്ഷെ ഇത് ഓൾറെഡി എനിക്കറിയാം അവൾ എനിക്കിട്ടൊരു prank തരുമെന്ന്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ സത്യാവസ്ഥമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് അവളെയാണ് ഞങ്ങൾ prank ചെയ്യാൻ പോകുന്നത്. ഞാനും അമ്മയും കൂടി പ്ലാൻ ചെയ്താണേ. അതായത് ഞാൻ ജസ്റ്റ് കുളിക്കാൻ പോവുകയാണ് പറഞ്ഞിട്ട് ഞാൻ അവളോട് പറയും. അവൾ റൂമിലേക്ക് വരും. അപ്പൊ ആദ്യം അവളോട് അമ്മയും പറയും റൂമിലേക്ക് പോകണം, എന്നിട്ട് അവൾക്കിട്ട് ജസ്റ്റ് ഒരു prank കൊടുക്കണം, നമ്മൾ കുളിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മ അവളോട് പറഞ്ഞു വെച്ചാൽ അനിയത്തിയിട്ട് prank കൊടുക്കണം എന്നാണ്. പക്ഷെ ഞാൻ അമ്മ ഓൾറെഡി പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ അഞ്ജനക്കിട്ട് ചേച്ചിക്കിട്ട് പിഞ്ചുരിട്ടിട്ട് ഒരു അടിപൊളി prank ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഞങ്ങൾ അവളെ പിഞ്ചു എന്നാണ് വിളിക്കുക. അപ്പൊ നീ സബ്സ്ക്രൈബ്സ് അവളെ പിഞ്ചു എന്ന് വിളിച്ചാൽ മതി കേട്ടോ. അതല്ല അവൾക്ക് ചേരുന്ന പേര് അതാണ് കേട്ടോ, പിഞ്ചു. അപ്പം ഞാൻ എന്റെ കോസ്റ്റ്യൂം, ഞാൻ കണ്ടോ ആ വാതിലിന്റെ മുകളിൽ എന്റെ കോസ്റ്റ്യൂം എടുത്ത് വെച്ചിട്ട്, അപ്പൊ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യും, ക്യാമറ ഓൺ ആക്കിയിട്ട് കോസ്റ്റ്യൂം ഇവിടെ ബെഡിന്റെ മുകളിൽ വിരിച്ചു വെക്കും. കൂടാതെ എന്റെ പേഴ്സണലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു അണ്ടർവെയർ ഉണ്ട്, അതും ഞാനിവിടെ വെക്കും. അപ്പൊ ഞാൻ അവളോട് പറയും, എടി ഞാൻ കുളിക്കാൻ പോവാണ്, അപ്പം എന്താ പറയാ ജസ്റ്റ് ഈ ഒരു കോസ്റ്റ്യൂം നോക്കണേ, ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഞാനിത് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളോട് ജസ്റ്റ് പോവും. അപ്പൊ അതേപോലെ തന്നെയാണ് അമ്മ അവളോട് പറയുന്നത്, അവൾ കുളിക്കാൻ പോകുന്ന തയ്യാറെടുപ്പിലാണ്, അപ്പൊ അതിന് മുമ്പ് കാര്യങ്ങളൊക്കെ നീ ചെയ്ത് വെക്കാം. അപ്പൊ അമ്മ അവളോട് പറഞ്ഞു വെച്ചാൽ നീ ആ ഒരു പേഴ്സണൽ കോസ്റ്റ്യൂം സംഗതി അവളെല്ലാം മാറ്റി വെക്കുന്നത്. ഇതിപ്പോ ഞാൻ മെല്ലെയാണ് പറയുന്നത്, അവളിപ്പോ റൂമിലില്ല. സംഗതി അവളെല്ലാം മാറ്റി വെക്കുന്നത്, അമ്മയാണത് മാറ്റി വെക്കുന്നത്. പക്ഷേ അവളായിരിക്കും അമ്മ ഓൾറെഡി അമ്മ അവളും കൂടി ചേർന്ന് ഇതിപ്പോ നമ്മളെ കൂടെ ഒരാള് prank ചെയ്യുമ്പോ നമ്മൾ രണ്ടാളും കൂടി കൂട്ടി ചേരുമ്പോ അവളെന്തായിരിക്കുക, ആ ഇതിപ്പോ ഞാൻ അമ്മയും കൂടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം prank ആണ് പറഞ്ഞതിന് ശേഷം അത് അവൾക്ക് തിരിച്ചു കൊടുക്കും എന്നാണ് അവളുടെ മനസ്സിൽ. പക്ഷെ ഇത് ലാസ്റ്റ് അവൾ എന്നോട് പറയും, ഞാൻ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും, എന്റെ അണ്ടർവെയർ അങ്ങനെ പറഞ്ഞിട്ട് പല പ്രശ്നം ഉണ്ടാക്കും, അങ്ങനെ ഇവിടെ മൊത്തം സെർച്ച് ചെയ്യും. അങ്ങനെ ലാസ്റ്റ് അവള് പറയും prank ആണ് എടി, ക്ഷമിക്കണം പറയും. അപ്പൊ ഞാൻ പറയും prank അങ്ങനെ പറഞ്ഞ് ദേഷ്യത്തോടെ സംസാരിച്ച് ഞാൻ അവളോട് പറയും എനിക്ക് ആ ഒരു ഇത് കൊണ്ടറിയും, അണ്ടർവെയർ കൊണ്ടറിയും. അപ്പം അവൾ എന്ത് ചെയ്യും, മൊത്തത്തില് നോക്കും, കാണുന്നില്ല, കാരണം അത് അമ്മേടെ അടുത്ത്. അപ്പൊ അമ്മയോട് സംസാരിക്കും. അപ്പൊ അമ്മ പ്ലേറ്റ് മാറും, മനസ്സിലായില്ലേ? അമ്മ പറയും എനിക്ക് തന്നിട്ടൊന്നുമില്ല, എന്റെ കയ്യിലൊന്നും ഇല്ല അറിയൂ. അമ്മ പറയും എനിക്ക് തന്നിട്ടൊന്നുമില്ല, എന്റെ കയ്യിലൊന്നുമില്ല അറിയും. അങ്ങനെ എന്താകും, അവളെന്താവും, ശശിയാവും. അപ്പൊ അവളായിട്ട് നല്ല ഭയങ്കര ദേഷ്യത്തോടെ ഞാൻ അവളോട് എതിർത്ത് സംസാരിക്കും. അപ്പൊ ചെറിയ ചെറിയ ഫൈറ്റുകളൊക്കെ, അതായത് മീൻസ് അതൊക്കെ നിങ്ങൾ കണ്ട് കാണാൻ, ഞാൻ പറയുന്നില്ല എന്നർത്ഥം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു prank വന്നിട്ട് ഏച്ചിരിയാണ് സ്പെഷ്യൽ ആയിട്ടുള്ള prank ആണ് കേട്ടോ. കണ്ടോ ഈ ഒരു ടീഷർട്ട് അതിന് വേണ്ടി തന്നെ ഞാൻ ഇട്ടത്. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു prank സത്യം പറയാണ് ഗൈസ്, സർപ്രൈസുകൾ നിറഞ്ഞൊരു prank തന്നെയാണ് കേട്ടോ. അപ്പൊ അത് ടോട്ടലി നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് ഒക്കെയാണ് ലാസ്റ്റിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് കണ്ടു കാണാം അല്ലെ എന്താണ് വരാൻ പോകുന്നത്. സോ ഗൈസ്, നിങ്ങൾ എല്ലാവരും കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കും. ഞാനും ഇതാ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോവാണ്. സോ don't miss it. അവിടെ എല്ലാവരും ഇരിക്കുക. ഹലോ, അവിടെ ഇരിക്കട്ടോ, അവിടെ ആരും എഴുന്നേൽക്കരുത്, പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്കുക.
അവിടെ ഇരിക്കട്ടോ. അപ്പോഴേ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ എന്നെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ എന്റെ പേര് anjithanair. നിങ്ങൾ അതും ഇതും ഒന്നും നോക്കാതെ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരെ, വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും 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 നിങ്ങളുടെ അടുത്തേക്ക് ഇതാ പറഞ്ഞിട്ട് ഇപ്പടാ പറഞ്ഞിട്ട് എത്തണമെങ്കിൽ തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഗൈസ് ഒരു പ്രശ്നം നിങ്ങൾ നോക്കാതെ ചാടാ പെടാ പറഞ്ഞിട്ട് നിന്റെ വീഡിയോസ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. So don't miss it. അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാമോട് ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇൻസ്റ്റയിലാണ് ഞാൻ ഏത് സമയം ആക്റ്റീവ് ആകാൻ ശ്രമിക്കുക. അതായത് എൻ്റെ എല്ലാ കാര്യങ്ങളും, എൻ്റെ വർക്ക് സംബന്ധമായിട്ടുള്ള എല്ലാ എൻക്വയറി അറിയണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, മെയിൽ ID എൻ്റെ അബൌട്ട് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനായിട്ടുള്ള എന്തെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, Insta and about section. Okay, mail ID. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു അടിപൊളി സ്പെഷ്യൽ വീഡിയോയിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പേ നമുക്കിന്ന് വേറൊരു വീഡിയോ കൂടി ഉണ്ട്. അത് ഇത്തിരി സർപ്രൈസ് പറഞ്ഞതാ. നമുക്ക് ഒരു ബലൂൺ കുളി, അത് ഞാൻ പറയില്ല. അപ്പം വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പിഞ്ചു, ഞാൻ കുളിക്കാൻ പോവാണേ. എന്റെ ഡ്രസ് ഇവിടെ വെച്ചിട്ട് ശ്രദ്ധിക്കിട്ടോ. എടീ, എന്റെ ഡ്രസ് ഇവിടെ കുളിച്ചിടാനുള്ള ഡ്രസ് ഇവിടെ വെച്ചിട്ട് നോക്കണേ. ആ ആ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇത് വെക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇതും ഇവിടെ വെക്കാം. ഇത് ലെഗിൻസ് ആണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, അലമാരി തുറന്നിട്ട് നമുക്ക് നമ്മുടെ അണ്ടർവെയർ എടുക്കാം. Okay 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 okay, perfect. Okay, ഒരു മിനിറ്റ് ഗൈസ്. Yes, correct. അപ്പം നമ്മുടെ അണ്ടർവെയർ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെക്കാം. എന്നിട്ട് അത് അമ്മ ആദ്യം മാറ്റി വെക്കൂട്ടോ. ഓക്കെ. ആ പിഞ്ചു, ഞാൻ അവിടെ അതൊക്കെ ഇതാ അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. പിഞ്ചു ആ കുളിക്കാൻ പോവാണേ.
കുളിക്കാൻ പോവാ.
ഞാൻ ഇവിടെ വേറെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കായിരുന്നു. എന്താ ചിരിക്കുന്നത്? എടീ പോവല്ലേ മോനെ നോക്കുക. ആ പിന്നെ ഈ ചിരിക്കുന്നെന്താ, എന്തോ കള്ളലക്ഷണമുള്ള പോലെ.
ചിരിക്കുന്നോ? എന്തല്ലോ ലക്ഷണം എന്തിരിക്കാനപ്പോ?
ആ ആ ഇത് ഞാൻ ദാ എന്റെ പേഴ്സണൽ കോസ്റ്റ്യൂം അവിടെ വെക്കുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ വീഡിയോ ഓണാക്കി എന്താ അറിയോ, എന്താ പറയാ, വേറെ വീഡിയോ ഷൂട്ട് ചെയ്യണം വെച്ചാൽ, പക്ഷെ അത് ഓണാക്കാൻ പറ്റിയിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണേ.
ആ പോയി.
അപ്പൊ എന്റെ ഡ്രസ്സ് ഇവിടെ വെച്ചിട്ടോ, ശ്രദ്ധിക്കണേ.
ഓക്കെ. ആ
ഓക്കെ.
അപ്പോൾ ഓക്കെ ഗൈസ്, അഞ്ചിത കുളിക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ ആ തക്കത്ത് നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഗൈസ്. അപ്പോൾ ഓൾറെഡി അവളെ എനിക്ക് prank ഓൾറെഡി ചെയ്യണം. ഒരു മിനിറ്റ്, 1 മിനിറ്റ്, ഫാൻ ഓഫ് ചെയ്യട്ടെ.
അപ്പൊ ഗൈസ്, അഞ്ചിത കുളിക്കാൻ പോയതാണ്. ഞാൻ ആ തക്കം നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഗൈസ്. അപ്പൊ ദാ അവളുടെ ഡ്രസ്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവക്ക് ഞാനൊരു prank വീഡിയോ ചെയ്യാൻ പോവാ, മനസ്സിലായില്ലേ? അവള് എനിക്കിട്ടൊരു പണിയായിരുന്നു, പക്ഷെ ഞാൻ അവക്ക് ഇട്ടിട്ടൊരു പണി കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് അവളുടെ ഡ്രസ്സ് ഇവിടെ വെച്ചിട്ടാണ് അവള് വന്നിട്ടോ ഇടുക. അപ്പൊ അവിടെ വെച്ചിട്ടാണ് പോയത്. ഗൈസ് നോക്കൂ, കണ്ടോ, ചുരിദാറും പാൻറ്റും ഇവിടെ വെച്ചിട്ടാണ് പോയത്. ഓൾറെഡി പാൻറ്റീസ് അമ്മ അടിച്ച് മാറ്റിയിട്ടുണ്ട് ഗൈസ്. അതായത് പാൻറ്റീസ് അമ്മ ഓൾറെഡി അടിച്ച് മാറ്റി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അവളെ prank ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പൊ ഗൈസ് നിങ്ങൾ മറക്കരുത്, എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണണം. അഞ്ചിതയുടെ പാൻറ്റീസിനെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. അമ്മ പറഞ്ഞിട്ടാണ് അമ്മ തന്നെ അടിച്ചു മാറ്റിയത് കേട്ടോ. ഗൈസ് ഞാൻ അടിച്ചു മാറ്റി, അമ്മ തന്നെ അടിച്ചു മാറ്റിയാണ്. അപ്പൊ നിങ്ങൾ ഇന്നത്തെ വീഡിയോ എന്തായാലും മറക്കാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ മറക്കരുത്. അപ്പൊ ഗൈസ് അവള് വന്നിട്ടോ. ആ പോരെ.
സ്റ്റാൻഡ് തത്തി പൊന്തിക്കുവളേ. വയ്യ വയ്യ മോളെ.
ഞാൻ എത്തിരി ഏടേമ ലൈഫ് ഷൂട്ട് ചെയ്താലാണ് ആലോചിക്കുന്നു.
ആണോ? എന്നാ അങ്ങനൊക്കെ ചെയ്തു ഞങ്ങക്ക് വയ്യ.
കുറച്ചെനിക്ക്
എന്തിനാ സ്റ്റാൻഡ് മുന്നേ തന്നെ അതടിച്ചിരിക്കുക.
അവിടെ പോയി മാറ്റിക്കോ, റൂമിൽ പോയി മാറ്റിക്കോ.
ഒന്ന് എണീക്കി, ഒന്ന് എണീക്ക് പിഞ്ചു.
എന്താണേ? എന്താ
എന്റെ ഇവിടെ എവിടെയോ അണ്ടർവെയർ എടുത്തിട്ടുണ്ടല്ലോ. എടെ അമ്മ എന്റെ അണ്ടർവെയർ കണ്ടിണ്ടോ? ഏ അമ്മോ തല നനഞ്ഞി. ഇവിടെ ഒന്ന് നോക്ക് ഇവളെ.
എനിക്ക് അറിയല്ലേ എടുത്ത് വെച്ചാൽ അനക്കല്ല അറിയാ, എനിക്കറിയാ. പിന്നെ നിന്നോട് ചോദിച്ചിട്ട് ആ പിന്നെ
ഞാൻ ഇവിടെ എവിടെയോ എടുത്തിച്ചാണ്. അവിടെ എന്ത് ചെയ്യാണ്?
ഞാൻ മാസ്കുകളെ ഒക്കെ തിരുമ്പാണ്ട്. അപ്പൊ നോക്കുക.
ഇതൊക്കെ പാന്റ് ഉണ്ട്, പാന്റ് ഉണ്ട്, ടോപ്പ് ഉണ്ട്. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണം പിഞ്ചു.
അന്നെ എത്ര വേണ്ട, അന്റെ വില പിന്നെ ഇന്റെ വില ഉണ്ടാവുക. അല്ല സൂക്ഷിച്ചെടുത്തേക്കണ കടമ അണക്കല്ലേ, പിന്നെ എനിക്ക് എടുത്തേക്കണ കടമ.
അയ്യോ, ഞാൻ ഈ ഡ്രസ്സിൽ
അല്ല, ഈ കൊണ്ട സാധനം ബാത്റൂമിൽ എടുക്കണ്ട, ആടെ പോയി നോക്ക്. അല്ല, എന്നോട് ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നോട് ചോദിക്കുന്നു അണ്ടർവേൾഡ് എളുപ്പമുണ്ടോ കുറച്ച് ചോദിക്കാനേ.
ക്യാമറ ആണെങ്കിൽ എടി ക്യാമറ ടൈം പോകുന്ന വീഡിയോ ഷൂട്ട് ചെയ്യണം. ഏടൈമ ലൈഫ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വെച്ചാ.
ഓ, അന്റെ ഏടയിലും ഓ തൽക്കാലം ഇടണ്ട.
വെച്ചാണ് നീല കളറ്, നീല കളർ. അതെനിക്ക് വേണം. എന്റെ പേഴ്സണൽ അണ്ടർവെയറാ, എനിക്ക് അനക്കെടുക്കാൻ പറ്റില്ല. തന്നേക്കിട്ട് പിഞ്ചോ
എന്റെ മോളെ, അന്റെ ഒരു അണ്ടർവേൾഡ് കിട്ടി ജീവിക്കേണ്ട അവസ്ഥ ഈ ഗതിയിൽ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഈ തന്നേക്ക് പിഞ്ചോ, തന്നേക്ക് തന്നേക്ക്. ഈ എടുത്തുണ്ട്
മാരിയാക്ക് കളിക്കാനായിട്ടായിരുന്നേ. എന്താ
പിഞ്ചോ. ഈ എന്നോട് അന്നേനടുത്ത് ഇന്റെ അടുത്തില്ല.
മോളെ കളിക്കാൻ ഇവിടെ ബാത്റൂമിൽ ഉണ്ടോ? അവിടെ പോയി നോക്ക്. ഞാൻ എന്റെ ശരീരത്തെ പോയി തപ്പല്ലേ വേണ്ടി.
ബാത്റൂം ഇല്ല.
നീ എന്താ വിചാരിച്ചേ?
അമ്മോക്ക് 4 മണി ഭഗവാനെ ഷൂട്ട് ചെയ്യണോ?
ഓ
എടി ഒന്ന്
ഞാൻ മാസമൊക്കെ തിരുമ്പാ ഉണ്ടാക്കും. നോക്ക്, എത്ര തിരുമ്പാൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഞാൻ ഇവിടെ വെച്ചത്
നോക്ക്, അവിടെ ഉണ്ടാവും, അവിടെ അവിടെ ഉണ്ടാവും. നോക്കി നോക്കുന്നേ. ആരെടുക്കാനപ്പോ ആർക്കപ്പോ എന്റെ
ഓക്കെ. ടോപ്പ് ഉണ്ട്, പാന്റ് ഉണ്ട്, അണ്ടർവെയർ കാണില്ല. അത് നീല കളറിലെ.
ഞാനെടുത്തില്ല, എനിക്കിതിന് അതിന്റെ ആവശ്യമോ?
ഇത് ചിരിക്കുന്നില്ല
അല്ല, ഞാൻ ഇതൊക്കെ കേട്ട ആരെയാലും ചിരിക്കാതെ ആരാ പിന്നെ ചിരിക്കാതെ പോവുക.
പിഞ്ചോ. തന്നേക്കിട്ട് എന്റെ മെയിൻ ഡ്രസ് എടുത്താലും ഞാൻ വിഷമിക്കില്ല.
അത്രയ്ക്ക് ദരിദ്രവാസി ആയിട്ടില്ല ഇന്ന് ഞാൻ മോളെ. അന്നെ അണ്ടർവേൾഡ് ഒളിപ്പിച്ച് എടുത്തു കൊണ്ടുപോകാൻ പറ്റിയ ദരിദ്രവാസി ആയിട്ടില്ല ഇന്ന് ഞാന്.
ഇല്ല, അത് എനിക്ക് എന്നോട് അന്ന് പറഞ്ഞിട്ട് എന്റെ ആ നീല അണ്ടർവെയർ സൂപ്പർ എനിക്ക് തരുമോന്ന് ഓർമ്മണ്ടോ?
അഞ്ഞോ. അപ്പൊ
എടി എവിടെ അവളെ? ഒന്ന് എടുത്തെനിക്ക് കൊണ്ടാ.
എന്റെ പൊന്നു മോളെ, ഞാൻ എടുത്തിട്ട് ഞാൻ ഏത് ഭാഷയിൽ എന്നോട് സംസാരിക്കണം?
എടി ഞാൻ പറഞ്ഞ എന്റെ ഈ ഡ്രസ്സ് എടുത്താ പോലും എനിക്ക് വിഷമമില്ല.
ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാവും അത്.
പക്ഷെ ഞാനത് എന്താ പറയാ, എനിക്ക് ഇഷ്ടപ്പെട്ട അതല്ല പിഞ്ചു.
ഓ, അല്ല ഡ്രസ്സാണല്ലോ അതിപ്പോ. ഓ ഷെമീസ്, ഓ ആർക്കാണോ
അതെന്താ കുഴപ്പോ? കമ്മീസല്ല പിഞ്ചു, ഞാൻ പറയുന്നേക്കേ. ഇത് പോയെനിക്ക് വിഷമമില്ല, പക്ഷെ അത് പോകാൻ പാടില്ല. എനിക്ക് തരണത് എനിക്ക് വേണോ വേണോ?
അന്റെ പാന്റീസ് ഇട്ടിട്ട് എനിക്ക് ജീവിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.
മോളെ തല തോർത്തിട്ടില്ല, വെള്ളം മൂർത്ത പിടിച്ചിക്കുക.
അതും തമ്മിൽ എന്താ വ്യത്യാസം? തല ഓർത്ത തലേന്റെ ഉള്ളല്ലേ.
അത് കൊണ്ടാ. ഈ എവിടെ എടുത്തിച്ച്?
എന്ത് ഞാൻ എടുത്തിട്ടില്ല മോളെ.
എവിടെ എടുത്തിച്ച്? ഇവിടെ വെച്ച സംഗതി എന്താ കാക്ക പറഞ്ഞോണ്ടല്ലോ? ഇല്ലല്ലോ, ഇല്ലല്ല.
എന്റെ മോളു ഞാൻ എടുത്തിട്ടില്ല, വിശ്വസിക്ക്.
അതെനിക്ക് വിശ്വസിക്കാൻ വയ്യ, അതെനിക്ക് വിശ്വസിക്കാൻ വയ്യ. ഇവിടെ വെച്ച സാധനം അമ്മ വന്നിട്ടില്ല, മോ വന്നിട്ടില്ല, ഏ വന്നിട്ടുള്ളൂ ഇങ്ങോട്ട്. ഈ അല്ലാണ്ട് പിന്നെ ആരെടുക്കാനാ? തന്നേക്ക് പിഞ്ചോ? അതിലൊരു മാറ്റണോ തന്നേക്ക്? ഈ ഡ്രസ്സ് മാറ്റണോ തന്നേക്ക്? ഒന്നാണ് എനിക്ക് എന്റെ ഡ്രസ്സ് ഇവിടെ ഞാൻ ഇവിടെ ഇവിടെയാണ് ഞാൻ വെക്കരുതാ. ഈ ഒരു അറ്റത്താണ് ഞാൻ വെക്കല്, മനസ്സിലായോ? എനിക്ക് വേണം പിഞ്ചു. ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഇത് ക്യാമറ പിടിക്കുന്നവളെ ഞാൻ ഏടേമ ലൈഫ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വെച്ചാ. അവിടെ ഒന്നും ഇല്ല, കണ്ടോ? ഇവിടെ ഒന്നും ഇല്ല. പിന്നെ എവിടെ ഏത് പറപ്പിക്കണു? ഇവിടെ ഒന്നും ഇല്ല.
അലമാരന്റെ മുകളിലായിട്ട് ഉണ്ടോ നോക്ക്.
എടി ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതിന്റെ മേലെ ഒരിക്കലും ഞാൻ വെക്കില്ല, മനസ്സിലായില്ലേ? ഞാൻ പൊട്ടത്തിയല്ല, പറ മനസ്സിലായോ? ഒന്നെങ്കിൽ ഞാൻ ഈ ഒരറ്റത്തെ വെക്കല് ഇല്ല. എനിക്ക് മഴയ്ക്ക് തന്നോ കേട്ടോ, ഡ്രസ് ഇടില്ല ഉറപ്പിക്കാൻ തന്നു. ഈ മഴയ്ക്ക് തന്ന പിഞ്ചോ ഇവിടെ വെച്ച സാധനമാണ്, തന്നോ തന്നോക്കി. എന്താ മൈൻഡ് ചെയ്യാത്തെന്താ?
അപ്പഴേ പറഞ്ഞ നടുവ.
എന്താണ്?
ഞാൻ prank ചെയ്താ പോയി.
എന്താണ്?
എൻ്റെ ഒരു പാൻറ്റീസ് കിട്ടി ജീവിക്കേണ്ട ആവശ്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. ദേ ഒരു prank വീഡിയോ. അങ്ങോട്ടൊക്കെ അങ്ങോട്ടേക്കൊക്കെ ഇങ്ങോട്ട് വാ എടി, ഇങ്ങോട്ടൊക്കെ ഗുലുമാൽ prank വീഡിയോ.
എന്താണ്? ഞങ്ങക്ക് പറയിപ്പിക്കണ്ട പിഞ്ചോ കേട്ടോ, എന്നോട് പറയിപ്പിക്കണ്ട. ഈ കോലത്തിലെ ഈ prank കാണിക്കുന്നേ അമ്മോ ആണ് വളേ. ഈ കോലത്തില് കുളിച്ച പടിയല്ലേ പിഞ്ചോ? അതുകൊണ്ടാ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണോ, സമയമില്ല. ഇത് നാളെ അപ്ലോഡ് ചെയ്യാ. ഇനി എനിക്ക് മറ്റേത് കൊണ്ടാ, പാൻറ്റീസ് കൊണ്ടാ.
അതിനെടുത്തില്ല,
പാൻറ്റീസ് കൊണ്ടാ,
ഞാൻ എടുത്തിട്ടില്ല മോളെ.
പാൻറ്റീസ് തന്നേ പറ്റൂ. നിങ്ങൾ ആരായിട്ടാ പ്ലാൻ ചെയ്ത്?
എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടില്ല പറഞ്ഞല്ലോ.
അമ്മയായിട്ടാ പ്ലാൻ ചെയ്ത്? അമ്മയുടേക്ക് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. എന്റെ പാൻറ്റീസ് കൊണ്ടുകൊണ്ടാ.
അമ്മേ
ഏ വലിയ വളഞ്ഞോളോ കേട്ടോ, ആരും പൊട്ടന്മാരല്ല.
അമ്മേ അമ്മേ അമ്മേ, ആ പാൻറ്റീസ് ഒളിപ്പിച്ച് കൊടുക്കേ. അമ്മേ അമ്മ ഒളിപ്പിച്ചോ? ഞാൻ എടുത്തില്ല. അമ്മയോട് ചോദിക്കും.
എനിക്കിങ്ങോട്ട് കൊണ്ട പിഞ്ചോ, തമാശ കളിക്കാൻ സമയമില്ല. കൊണ്ടാ
ഞാൻ എടുത്തില്ല ഇവളെ, ഞാൻ പറഞ്ഞില്ല എന്നോട് മലയാളത്തില്. അമ്മേ
എടി കൊണ്ടാ,
അമ്മ ചോദിക്കാം. അമ്മേ അമ്മ പറഞ്ഞിട്ടില്ല prank വീഡിയോ ചെയ്ത്?
ഏത് പാന്റീസ് മോളെ?
ഏത് പാൻറ്റീസുന്നോ?
അന്റെ പാന്റീസ് എന്താ എനിക്കെന്തിനാ?
അമ്മ പറഞ്ഞിട്ട് ഞാൻ എടുത്തേ. അമ്മയോട് ചോദിച്ചു, ഞാൻ എടുത്തിട്ടില്ല സത്യോ. ഇതിന്റെ ഫോണൊക്കെ ചിരിക്കാൻ വരുന്നുണ്ടോ? ഞാൻ എടുത്തിട്ടില്ല,
എനിക്ക് കൊണ്ടാ
എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ എടുത്തിട്ടില്ല.
മോളെ. 4:30 മണി എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണോ?
ഇതിന്റെ മോളെ ഞാൻ എടുത്തിട്ടില്ല.
പോട്ടെ, മൊത്തം പോട്ടെ. പിന്നെ
അമ്മയാണ് പറഞ്ഞ ഓക്കിട്ടൊരു പണി കൊടുക്ക്, ഒളിപ്പിച്ചു.
കൊണ്ടാ.
ഞാൻ എടുത്തിട്ടില്ല. കളിക്കലേ.
എടി, ഈ എന്താ ചേച്ചി, അനക്ക് മാത്രം prank ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ അനക്ക് prank തന്നടി. സോറിടി, അണക്കിട്ട് ഞങ്ങൾ prank തന്നാ.
അമ്മാ.
എങ്ങനെയുണ്ടെടി?
ഇങ്ങനെയല്ലടി.
സാറിന് അഭിനയം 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 അഭിനയം.
അയ്യോ അയ്യോ, സാരില്ല.
അമ്മ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ നിന്നിട്ട് ഇന്ന prank ഞങ്ങൾ അവിടെ. അമ്മ ഭാരം തന്നെ കഴിവ് സമ്മതിച്ചിട്ട് അമ്മ.
ആ അണ്ടർവെയർ ഞാൻ തന്നെയാണ് ഇടി ഒളിപ്പി, ഞാൻ അമ്മയും കൂടി ചേർന്നിട്ട് ഒളിപ്പിച്ചത്.
അയ്യോ, എന്റെ ഒരു അണ്ടർവേഡ് കിട്ടിയാണല്ലോ എനിക്ക് ജീവിക്കാനേ.
ഇനി അണ്ടർവെയർ ആണെങ്കിൽ ഞാൻ
ഞാനില്ല ഇനി ഒരു prank വീഡിയോ ഒന്നും ഞാൻ ഇവിടെ സത്യം പറയണേ ട്ടോ, ഞാൻ ഇല്ല ഒന്നിനും ഞാൻ പോവാ.
മകൻ and
പിഞ്ചു ചേട്ടാ. ഓക്കെ ഓക്കെ ഗൈസ്, അവൾ തെറ്റിപ്പോയി. അപ്പൊ എന്തായാലും ലവ് you all.